Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലും ബാത്റൂമിലും വീടിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറ്റി നല്ല അടിപൊളി സ്മെല്ലായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് നമ്മുടെ വീട്ടിൽ സ്പ്രേയുടെ ബോട്ടിലിൻ്റെ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അതെങ്ങനെയായാലും നമുക്ക് കുഴപ്പമില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഇതുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തത്. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഉപ്പ് നമുക്ക് കല്ലുപ്പുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പൊടിയുപ്പ് തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ പകുതി വരെ ഉപ്പ് ചേർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഞാനിതാ അതിൻ്റെ പകുതി വരെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ അതിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് ആണ് കുറച്ച് പൈസ വേണ്ടത്. അതായത് ഒരു അഞ്ച് രൂപയുടെ ചിലവാണ് നമുക്ക് വേണ്ട വേണ്ടുള്ളൂ ഈ ഒരു സംഭവം തയ്യാറാക്കാനായിട്ട്. കംഫർട്ടാണ് നമ്മൾ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കംഫർട്ട് അഞ്ച് രൂപയ്ക്കാണ് ഞാനത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് രൂപയുടെ ചിലവ് മാത്രമേ നമുക്കിത് തയ്യാറാക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രം നമുക്ക് മൂന്ന് പാത്രം നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് വീടിനകത്ത് വെക്കാനും ബാത്റൂമിലും കിച്ചണിലും ഓരോന്നായിട്ട് വെക്കാനും നമുക്കൊരു അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ പകുതി വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ ഈ ഒരു ഉപ്പിലേക്ക്. അപ്പോൾ നമുക്കിനി ഈ ഉപ്പൊന്ന് നന്നായിട്ട് നമ്മൾ ഈ കംഫർട്ടുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു കംഫർട്ട് മേടിക്കുന്ന ചിലവ് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. വെറും അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഒരാഴ്ചത്തോളം നമ്മളെ വീടിനകത്ത് അടിപൊളി സ്മെല്ലായിട്ടിരിക്കാൻ, നല്ല ഫ്രഷ്നെസ്സോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉപ്പ് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കംഫർട്ടും ഉപ്പും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കംഫർട്ട് ഈ ഉപ്പിലേക്ക് അധികം ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി തേർഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമ്പുവാണ്. ഗ്രാമ്പു നമ്മുടെ കിച്ചണിൽ എല്ലായിടത്തും ഉള്ളതാണ് അല്ലേ. അപ്പോൾ ഈ ഗ്രാമ്പു നമുക്ക് എട്ട് അല്ലെങ്കിൽ പത്ത് ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നമ്മുടെ ഉപ്പൊന്ന് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഉപ്പൊക്കെ കുറച്ചിങ്ങനെ പൊന്തി നിൽക്കല്ലേ, നമുക്ക് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്രാമ്പു ഇതുപോലെ ഒന്ന് എല്ലായിടത്തും, അതായത് നമ്മുടെ ഈ ഒരു എന്താ റൗണ്ടിനായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോടെ തന്നെ നമ്മുടെ ഈ ഒരു പരിപാടി ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനി നമുക്കിനി വേണ്ടത് നമ്മുടെ ഈ ഒരു ഈ ഒരു പാത്രത്തിൻ്റെ മൂടി, ആ മൂടിയുമാണ് ഇനിയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ അതുവരെ നമുക്ക് ഇത് വെക്കുന്ന ലെവൽ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രാമ്പൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ അത് ഇതേപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കുത്തി വെച്ചതിന് ശേഷം നമുക്കിനി നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ മൂടി നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇപ്പോൾ ഒരു മൂടിയുള്ള ഒരു പാത്രം എടുക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടച്ചു വെച്ചിട്ട് അതിൽ പ്രാണിയും കാര്യങ്ങളൊന്നും വീഴാണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ മൂടി ഞാൻ ഇതുപോലത്തെ ഇതെടുത്തിട്ട് നമുക്കിതിന് ഫോർക്ക് ഉണ്ടാവില്ല, നമ്മുടെ വീട്ടിൽ കിച്ചണിൽ ഫോർക്ക് ഉണ്ടാകുമ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഗ്യാസുമ്പോൾ ചൂടായതിന് ശേഷം നമുക്കിതുപോലത്തെ ഹോൾസാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഇതുപോലത്തെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ ഈ ഒരു ക്യാപ്പിൽ. അപ്പോൾ കുറച്ച് ചൂടുള്ളതുകൊണ്ട് കൈയൊന്നും പൊള്ളാതെ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ എല്ലായിടത്തും ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടി ഈ സ്മെല്ല് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് നാളും കൂടി നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ചത്തോളം നമുക്ക് എന്താ വെക്കാൻ പറ്റും. മറ്റു ചില നമുക്ക് കുറേ നേരം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് മൂടിയില്ലാത്ത ഭാഗങ്ങൾ വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്മെല്ല് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അടപ്പായിട്ട് വെക്കുന്നിടത്ത് നമുക്ക് കുറച്ച് നാളും കൂടി നമുക്കിത് കുറച്ച് നാൾ ഇരിക്കാം. അപ്പോൾ ഈ ഒരു സ്മെല്ല് നമ്മുടെ വീടിനകത്ത് ഒന്നോ രണ്ടാഴ്ചയൊക്കെ നന്നായിട്ട് ഇരിക്കും. വെറും അഞ്ച് രൂപയ്ക്കാണ് നമുക്ക് ചിലവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയി വരുന്നവരെ ബായ്.